നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പറക്കാൻ കാത്തിരുന്ന മലയാളികളുടെ കരണത്തടിച്ച് സൗദി. ചങ്കിൽ കൊള്ളുന്ന തീരുമാനത്തിൽ നിരാശരായി മലയാളികൾ അടക്കമുള്ള യാത്രക്കാർ. സൗദി യാത്രാ വിലക്ക് മെയ് പതിനേഴിലേക്ക് നീട്ടിയതോടെ യു എ ഇയിൽ പ്രതീക്ഷയോടെ കാത്തിരുന്ന സൗദി വിസക്കാരായ മലയാളികൾ നിരാശയോടെ നാട്ടിലേക്ക് മടങ്ങുവാൻ തയ്യാറെടുക്കുകയാണ്. അതിർത്തി തുറക്കാൻ ഇനിയും രണ്ട് മാസത്തിലേറെ സമയമെടുക്കും. അതുവരെ ഇവിടെ തങ്ങാനുള്ള സാമ്പത്തിക ശേഷി ഇല്ലാത്തവരാണ് തിരികെ നാട്ടിലേക്ക് മടങ്ങുന്നതിൽ ഭൂരിഭാഗവും. എന്നാൽ സാമ്പത്തിക ശേഷിയുള്ളവർ ബഹ്റൈൻ, ഒമാൻ, നേപ്പാൾ വഴി സൗദിയിലേക്ക് പോകാനുള്ള കഠിന ശ്രമവും നടത്തുന്നുണ്ട്. ഇന്ത്യയിൽ നിന്ന് നേരിട്ട് വിമാന സർവീസ് ഇല്ലാത്തതിനാൽ യു എ ഇയിലെത്തി പതിനാല് ദിവസത്തെ ക്വാറന്റൈൻ പൂർത്തിയാക്കി സൗദിയിലേക്ക് പോകുക എന്ന ലക്ഷ്യത്തോടെ എത്തിയതായിരുന്നു ഇവർ. ഗ്രീൻ പട്ടികയിലുള്ള രാജ്യക്കാർക്ക് മാത്രമേ നിലവിൽ സൗദിയിലേക്ക് പോകുവാൻ സാധിക്കുകയുള്ളൂ. ബഹ്റൈൻ വഴി ട്രാവൽ ഏജൻസികളുടെ പാക്കേജിൽ പോകുന്നവർക്ക് പതിനഞ്ച് ദിവസത്തെ വിസ, ടിക്കറ്റ്, താമസം, ഭക്ഷണം ഉൾപ്പെടെ അറുപതിനായിരം മുതൽ എഴുപത്തി അയ്യായിരം രൂപ വരെ ചെലവ് വഹിക്കേണ്ടി വരും. ബഹ്റൈനിൽ സുഹൃത്തുക്കളുടെ വീടുകളിലോ മറ്റോ താമസിക്കാൻ സൗകര്യമുണ്ടെങ്കിൽ സ്വന്തം നിലയ്ക്ക് ടിക്കറ്റ് എടുത്ത് പോകുന്നവർക്ക് ഇത്ര തുക ചെലവാക്കേണ്ടതായി വരില്ല. ബഹ്റൈൻ കോസ്വേ വഴി സൗദിയിലേക്ക് റോഡ് മാർഗം പോകുന്നതിനാൽ നാല് പേർ ചേർന്ന് ടാക്സിക്ക് പോയാലും നൂറ് റിയാലേ ഓരോരുത്തർക്കും ചെലവാവുകയുള്ളൂ എന്നാണ് അനുഭവസ്ഥർ പറയുന്നത്. Dubai to Saudi team WhatsApp group പ്രതിനിധി റഷീദാണ് ഇക്കാര്യം പറയുന്നത്. ബഹ്റൈനിലേക്ക് ടിക്കറ്റ് എടുക്കുന്നതിന് മുൻപ് വിസ ഓൺ അറൈവൽ ലഭിക്കുമെന്ന് ഉറപ്പാക്കിയിരിക്കണം. നേരത്തെ ഒമാൻ വഴിയാണ് പലരും പോയിരുന്നത് എങ്കിലും അവിടെ ക്വാറന്റൈൻ ഹോട്ടൽ താമസം നിർബന്ധമാക്കിയതിനാൽ പാക്കേജിന് ഒരു ലക്ഷത്തിലേറെ രൂപ ഈടാക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. ഇതോടെ ഒമാൻ വഴിയുള്ള മലയാളികളുടെ യാത്ര കുറയുകയും ചെയ്തു. ഒമാനിൽ നിന്ന് സൗദിയിലേക്കുള്ള ടിക്കറ്റ് നിരക്കും വളരെയധികം കൂടുതലാണ് എന്ന സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. ബദൽ മാർഗം തേടിയുള്ള മലയാളികളുടെ അന്വേഷണത്തിൽ ചിലവ് കുറഞ്ഞ മാർഗമായി പലരും നേപ്പാളിനെ തെരഞ്ഞെടുക്കുന്ന അവസ്ഥയുണ്ടായിരുന്നു. സൗദിയിലേക്ക് പോകാനായി ദുബായിൽ നിന്ന് ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് മലയാളികൾ ഇങ്ങനെ നേപ്പാളിൽ എത്തിച്ചേരുകയുണ്ടായി. ഇവിടെ പതിനാല് ദിവസം ക്വാറന്റൈനിൽ കഴിഞ്ഞ ശേഷം സൗദിയിലേക്ക് പോകും. താമസം, ഭക്ഷണം, വിമാന ടിക്കറ്റ് എന്നിവയ്ക്ക് ചെലവ് കുറവാണ് എന്നതാണ് പ്രധാനമായ കാര്യം. എന്നാൽ മറ്റു ചിലർ മാലി വഴി സൗദിയിലേക്ക് പോകുന്നതായും അറിയുന്നു. യു എ ഇ, ബഹ്റൈൻ എന്നീ രാജ്യങ്ങളിൽ പതിനാല് ദിവസം വീതം ക്വാറന്റൈനിൽ കഴിഞ്ഞ് ഇന്നലെ സൗദിയിലെത്തിയവർക്ക് സൗദിയിൽ പോയി വരുന്ന തുക ചെലവായി. വിമാനയാത്ര, ഹോട്ടൽ താമസം, വിസ, ഭക്ഷണം, കോവിഡ് ടെസ്റ്റ് തുടങ്ങിയവയ്ക്കാണ് ഇത്രയും തുക മുടക്കേണ്ടി വന്നത്. അടിയന്തരമായി സൗദിയിൽ എത്തേണ്ടവർ മാത്രമേ ഈ മാർഗം തിരഞ്ഞെടുക്കാവൂ എന്നും അല്ലാത്തവർ സൗദി അതിർത്തി തുറക്കുന്നതുവരെ കാത്തിരിക്കുകയാണ് അഭികാമ്യമെന്നും അനുഭവസ്ഥർ വ്യക്തമാക്കുന്നു. കോവിഡ് ഇളവിൽ യു എ ഇ സന്ദർശക വിസ മാർച്ച് മുപ്പത്തിയൊന്ന് വരെ സൗജന്യമായി നീട്ടിയ പശ്ചാത്തലത്തിലാണ് സൗദിയിലേക്കുള്ള ആയിരത്തോളം പേർ യു എ ഇയിൽ തുടർന്നത്. വിസ കാലാവധി തീരാറായതിനാൽ ഇതിനു മുൻപ് നാടുപിടിക്കാനുള്ള ഒരുക്കത്തിലാണ് ശേഷിച്ചവർ. നാട്ടിലേക്ക് മടങ്ങുന്നവരിൽ നിർധനരായവർക്ക് മാത്രം വിമാന ടിക്കറ്റ് തുക നൽകുമെന്ന് നേരത്തെ കോൺസുലേറ്റ് അറിയിക്കുകയുണ്ടായി. News desk Pravasi Malayali.